പ്രാക്കുളം ഗോസ്തലക്കാവ് ക്ഷേത്ര അങ്കണത്തിൽ ഗുരുദേവ സമാധി ദിനാചരണം നടത്തി. ആർ.പി പണിക്കർ പ്രഭാഷണം നടത്തി.
ശ്രീനാരായണ ഗുരുവിന്റെ 97-ാമത് സമാധി ദിനാചരണമാണ് ശ്രീനാരായണീയർ പ്രാക്കുളം ഗോസ്തലക്കാവ് ക്ഷേത്രാങ്കണത്തിൽ നടത്തിയത്. പ്രഭാഷകൻ ആർ.പി പണിക്കർ ഗുരു അനുസ്മരണ പ്രഭാഷണം നടത്തി.
മതങ്ങൾക്കപ്പുറം മനുഷ്യനെ കണ്ടെത്തിയ മഹാഗുരുവാണ്, മഹായോഗിയാണ് ശ്രീനാരായണ ഗുരു. മതങ്ങൾക്കപ്പുറം മനുഷ്യനെ കണ്ടെത്തിയ മഹായോഗിയാണ് ശ്രീനാരായണ ഗുരു. ഒരു കാലഘട്ടത്തിൽ ചിന്ത കൊണ്ടും കർമ്മം കൊണ്ടും ജീർണിച്ചു നിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥിതിയെ അടിച്ചമർത്തി വിപ്ലവം സൃഷ്ടിച്ചു. അതിന്റെ ഫലമായാണ് കേരളത്തിന് ഇത്രയും മാത്രം ശാന്തിയും സമാധാനവും കൈവരിക്കാൻ കഴിഞ്ഞെന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചിട്ട് പറഞ്ഞു, കേരളം ഭ്രാന്താലയമാണെന്ന്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവന്റെ ബൃഹത്തായ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്ത ഈ കേരളം ഇപ്പോൾ ശാന്താലയമാണ് എന്ന് പറയാനും തുടങ്ങിയിരിക്കുന്നു. മഹാ വ്യക്തികൾ, മഹത്തുക്കൾ എല്ലാവരും ഇന്ന് അത് സമ്മതിക്കുന്നുണ്ട്.
തോട്ടുങ്കര ഷാജി അധ്യക്ഷനായിരുന്നു. മോഹൻ പ്ലാവിള, രാധാകൃഷ്ണൻ, ശശിധരൻ, സജീവൻ, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രത്യേക പൂജയും സമൂഹ പ്രാർത്ഥനയും പായസ സദ്യയും ഉണ്ടായിരുന്നു. News bureau, Perumon.